നല്ല അടിപൊളി ഒരു റണ്ണിങ് ഫാബ്രിക് ആണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. നമ്മൾ മിക്കപ്പോഴും നൈറ്റി ബിറ്റ് അല്ലേ സെയിൽ ചെയ്യാറുള്ളത്. ഇന്ന് റണ്ണിങ് ആണ് സെയിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് മീറ്റർ, അതായത് ഒരു മീറ്ററോ രണ്ട് മീറ്ററോ മൂന്ന് മീറ്ററോ എത്രയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, അത് കട്ട് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല എന്താ പറയുക, പ്രിന്റഡ് ആയിട്ടുള്ളൊരു കോട്ടൺ ആണ്. നല്ലൊരു വെറൈറ്റി ആയതുകൊണ്ടാണ് ഇത് വാങ്ങിയത് കേട്ടോ. കാരണം നമുക്ക് ഈ ഒരു തുണി സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൽ മൂന്ന് ഷെയ്ഡ്സ് വന്നിട്ടുള്ള ലെഗിൻസ് നമുക്ക് ഇടാൻ വേണ്ടിയിട്ട് പറ്റും. ദേ ഇവിടെ ഒരു മെറൂൺ ഷെയ്ഡ് ഉണ്ട്, പിന്നെ ഒരു റോസ്, പിന്നെ ഒരു ആഷ്. അപ്പോൾ വൈറ്റ് ആണെങ്കിലും സോറി നാല് ഷെയ്ഡ്സ് ഉണ്ട് കേട്ടോ. വൈറ്റ് ആണെങ്കിലും നമുക്ക് ഇതിനെ കൂടെ യൂസ് ചെയ്യാം. പിന്നെ ബ്ലാക്ക് കോമൺ ആണ്, ഏത് കുർത്തിനെ കൂടെ വേണമെങ്കിലും നമുക്ക് ബ്ലാക്ക് ലെഗിൻസ് പറ്റും കേട്ടോ. അപ്പോൾ ഞാനപ്പോൾ ഇതിൻ്റെ വിഡ്ത്ത്, അതുപോലെ ഇതിൻ്റെ ക്വാളിറ്റി, ഇത് ഏത് തരം തുണിയാണ് എന്നൊക്കെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. ആദ്യമേ നമുക്കിതിൻ്റെ വിഡ്ത്ത് നോക്കാം. സാധാരണയായിട്ട് നമ്മൾ വീതി കുറഞ്ഞ നൈറ്റി ബിറ്റൊക്കെ വെച്ചിട്ടാണ് ചുരിദാർ ചെയ്യാറുള്ളത് അല്ലേ. അപ്പോൾ ദേ ഇതാണ് റണ്ണിങ് ഫാബ്രിക്. ഇത് മീറ്റർ കണക്കിന് നമുക്ക് വാങ്ങിക്കാം കേട്ടോ. നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. എ ലൈൻ പാറ്റേൺ, അതുപോലെ സ്ലിറ്റ് ഉള്ളത്, സ്ലിറ്റ് ഇല്ലാത്തത്, അംബ്രല്ല, ഫ്രോക്ക് സ്റ്റൈല്, അങ്ങനെ ഏത് വേണമെങ്കിലും നമുക്കിതുകൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് മീറ്റർ പ്രൈസ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ഇതാ ഇത് ഫുള്ളായിട്ട് വിടർത്തില്ല കേട്ടോ. അപ്പൊ എല്ലാവർക്കും പരാതിയായിരുന്നു, റണ്ണിങ് എടുക്കുന്നില്ല, നൈറ്റി ബിറ്റ് മാത്രമല്ലേ ഉള്ളൂ, ഞങ്ങളൊക്കെ നൈറ്റി ഇടാത്തവരാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ദേ ഇതുപോലത്തെ റണ്ണിങ് ഫാബ്രിക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ഉള്ളുഭാഗം. ലൈനിങ് നിർബന്ധമില്ല, കാരണം ഇത് നല്ല കട്ടിയുള്ള കോട്ടൺ ആണ്. ദേ എൻ്റെ കൈയിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ നമുക്ക് ഒരു തരി പോലും നിഴല് അടിക്കില്ല കേട്ടോ. നല്ല കട്ടിയുള്ള കോട്ടൺ ആയതുകൊണ്ട് ലൈനിങ്ങിന്റെ ആവശ്യമേ ഇല്ല. അപ്പൊ നമുക്ക് ആ കാശും കൂടെ ലാഭിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. മീറ്റർ പ്രൈസ് ഞാൻ പറഞ്ഞു നൂറ്റി ഇരുപത് രൂപ. ഇതിനെ കൂടെ നമുക്ക് കൊറിയർ ചാർജും കൂടെ വരും കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഇതിന്റെ സ്ക്രീൻഷോട്ട് മാത്രം മതി. പിന്നെ ഇത് എത്ര മീറ്റർ വേണമെന്ന് പറയുക. പേയ്മെന്റ് ഒക്കെ ചെയ്യുവാണെങ്കിൽ ഇന്നിപ്പോൾ സാറ്റർഡേ അല്ലേ, നാളെ സൺഡേ ആണ്, നാളെ നമുക്ക് അഴക്കാൻ പറ്റില്ല. അതുകൊണ്ട് മൺഡേ ആയിരിക്കും പ്രോഡക്റ്റ് അടക്കുക കേട്ടോ. മൺഡേ അടച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസത്തിനകം നിങ്ങളുടെ വീട്ടിൽ ഇത് ഡെലിവറി, ഹോം ഡെലിവറി ആയിട്ട് എത്തുകയും ചെയ്യും. പിന്നെ കുറച്ച് നമ്മുടെ കയ്യിൽ നൈറ്റി ബിറ്റും ഉണ്ട്, അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ കയ്യിൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് സെയിൽ ചെയ്യുന്നതിന്റെ ബാക്കിയുള്ളതാണ് കേട്ടോ. പിന്നെ അജ്രക്കിന്റെ ഉണ്ടല്ലോ, അത് ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ, രണ്ട് മണിക്കൂർ വേണ്ടി വന്നില്ല. കുറെ പേർക്ക് വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട് റീസ്റ്റോക്ക് ചെയ്യോ, കിട്ടുവാണെങ്കിൽ എടുക്കാം. എന്തായാലും മൺഡേ പോകുന്നുണ്ട്. അപ്പൊ നോക്കട്ടെ, അജ്രക് പ്രിന്റ് കിട്ടുവാണെങ്കിൽ, ഉറപ്പില്ല, ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴും നമുക്ക് ഓരോ മോഡൽ തുണിയാണ് വരുന്നത്. അപ്പൊ നമ്മുടെ കയ്യിലുള്ള തുണി ഒന്ന് കാണിക്കാം, നിങ്ങൾക്കിതിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ വാങ്ങിക്കാമല്ലോ. ഇതിനൊക്കെ വൺ നയൻറ്റി നയൻ ആണ്. ഇത് മൂന്ന് ഇരുപതിൻ്റെ ആണ് കേട്ടോ. ടു തേർട്ടി നയൻ ആണ് പ്രൈസ്. അപ്പൊ ഇതിന്റെ രണ്ട് കളർ മാത്രമേ ഉള്ളൂ കേട്ടോ. സെയിം ഇതും അജ്രക്കിന്റെ തന്നെയാണ്, അതുകൊണ്ടാണ് റേറ്റ് കൂടുതൽ. അത് മാത്രമല്ല മൂന്ന് ഇരുപതാണ്. ഇത് വെച്ചിട്ട് മാക്സി ഫ്രോക്കോ ഇല്ലെങ്കിൽ കുറച്ച് ലെങ്ത്തും ഹൈറ്റൊക്കെ ഉള്ളവർക്ക് തുണി കുറച്ച് കൂടുതൽ വേണം. ത്രീ ഫോർത്ത് സ്ലീവിനാണെങ്കിലും തുണി കുറച്ച് കൂടുതൽ വേണം. അങ്ങനെയുള്ളവർക്ക് പറ്റിയ നല്ല അജ്രക്കിന്റെ മെറ്റീരിയലാണ് കേട്ടോ. ദേ മൂന്ന് ഇരുപത് മീറ്റർ.
ഇതും ഒരു സാധാ കോട്ടൻ്റെ ആണ്. ഇത് കോഫി ബ്രൗൺ ആണ്. ഇത് വൺ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇതേപോലത്തെ കുറച്ച് നൈറ്റി ബിറ്റും മാത്രമേ നമ്മുടെ കയ്യിൽ ഇനിയുള്ളൂ. ഇനിയെല്ലാം പുതിയ സ്റ്റോക്ക് വരണം. അതിപ്പോ എന്നാണെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് പോകാൻ എന്താ പറയുക, സമയമൊക്കെ ഉള്ള അനുസരിച്ചിട്ടാണ് തുണി നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇപ്പൊ തന്നെ വാങ്ങിച്ചേക്ക്. പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോകുന്നതുകൊണ്ട് നമുക്ക് കുറെ പേരോട് പറയുന്നുണ്ട് തീർന്നു പോയി, അയ്യോ ഇല്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഒത്തിരി പേർക്ക് അത് ഭയങ്കര സങ്കടമാവുക. കാര്യം മനസ്സിന് ഇഷ്ടപ്പെട്ട തുണി കിട്ടിയില്ലെങ്കിൽ നമുക്കൊരു നിരാശയായി പോവുമല്ലോ. അപ്പൊ സമയം കളയാതെ ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സാപ്പിൽ വരിക കേട്ടോ.